ഒടുവിൽ കഴിഞ്ഞ ബുധനാഴ്ച സോഫയിൽ ഉറങ്ങിക്കിടന്ന ജോസിന്റെ കത്തിയിൽ മകൻ വെട്ടുന്ന കാഴ്ചയാണ് അമ്മ സുഷമ കണ്ടത്. ഭർത്താവിനെ രക്ഷിക്കാൻ കഴിയാതെ ബോധരഹിതയായി സുഷമ നിലത്ത് വീണു. പ്രാണരക്ഷാർത്ഥം അടുക്കള വഴി പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ജോസ് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. 24 തവണയാണ് മകൻ ജോസിനെ വെട്ടിയത്. കൊലപാതകത്തിന് ശേഷം പ്രജിൻ വെള്ളറട പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. പ്രജിന്റെ വീട്ടിൽ ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റും അരുൺ സോളമനും പോയപ്പോൾ കണ്ട കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ വല്ലാത്ത ദുരൂഹത ഉയർത്തുന്ന കാഴ്ചകളാണ്. പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത്, വുഹാനിൽ MBBS പഠിക്കാൻ പോയി കോവിഡിനെ തുടർന്ന് പഠനം പൂർത്തിയാക്കാതെ നാട്ടിൽ തിരിച്ചെത്തി കൊച്ചിയിലെ ഫിലിം ഒരു സ്ഥാപനത്തിൽ പോയി അഭിനയം പഠിക്കാൻ പോയ ആൾ പിന്നീട് സ്വന്തം വീടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ച പ്രത്യേക ചിഹ്നങ്ങളും അലങ്കാര വസ്തുക്കളുമാണ്. വീടിൻ്റെ ഭിത്തിയിലുടനീളം അതേപോലെ കടലാസുകളിൽ നിരന്തരമായി കണക്ക് കൂട്ടിയും ഗണിതമെഴുതിയും കഥകൾ എഴുതിയും അതിഭൗതിക ശേഷിയുള്ള ഒരാളാണ് താനെന്ന് സ്വയം വിശ്വസിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുറിയിൽ നിന്ന് കണ്ടെത്തിയത് വിവിധ ലഹരി പദാർത്ഥങ്ങളടക്കം സൗന്ദര്യവർദ്ധക വസ്തുക്കളടക്കം സിഗരറ്റിൻ്റെ ഒരു വലിയ മലയാണ് വീടിനുള്ളിൽ കണ്ടെത്താൻ സാധിച്ചത്. വീട്ടിൻ്റെ മുറിയിൽ കമ്പ്യൂട്ടറിനോടൊപ്പം തന്നെ 3 മൊബൈൽ ഫോണുകളും 3 നെറ്റ്വർക്ക് കണക്ഷനുകളും കണ്ടെത്താൻ സാധിച്ചു. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ചില പുസ്തക ശേഖരണങ്ങളുടെ കൂട്ടത്തിൽ തിരിച്ചറിയാൻ പാടില്ലാത്ത ചില പുസ്തകങ്ങളും കണ്ടെത്തി. ഒപ്പം ഒരു മൂലയ്ക്ക് മുഴുവൻ കൂട്ടിയിട്ട നിലയിൽ തലമുടിയുടെ ഒരു കൂമ്പാരം കണ്ടെത്തിയിരുന്നു പ്രജിന്റെ മുറിയിൽ. പ്രജിന്റെ മുറിയിൽ കണ്ടെത്തിയ മറ്റു ചില ഇപ്പോഴും എന്തെന്ന് കൃത്യമായി വ്യക്തമാക്കാനാവാത്ത ചില ഉപകരണങ്ങളും ആയുധങ്ങളും കണ്ടെത്തി. വലിയ കമ്പിവടി വളച്ച് മൂർച്ചയുള്ള രൂപമായി കൊളുത്തുരൂപത്തിൽ ഇട്ടിരിക്കുന്നത്, ഗരുഡൻ തൂക്കം തൂക്കാൻ പോകുന്ന ഭാഗത്തിൽ, അതേപോലെ ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത ചില വസ്തുക്കൾ, ഇതെല്ലാം കമ്പികൾ പിണച്ചുകൂട്ടി സാധാരണ കഴുത്തിൽ കുടുക്കിടുന്നത് പോലെയുള്ള വലിയ കമ്പിയുടെ കെട്ടുകൾ, ഇതെല്ലാം മുറിയിൽ കണ്ടെത്തിയതാണ്. ഒപ്പം കണ്ടെത്തിയ കത്തിയുടെ രൂപം ഇതാണ്. ചില ഹൊറർ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ചില തുണിത്ത വസ്ത്രങ്ങളും അതിലെ ഡിസൈനുകളും പ്രജിന്റെ മുറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ദുരൂഹത ഉയർത്തുന്ന തരത്തിലുള്ള ചെറിയ അലങ്കാര വസ്തുക്കളും ശില്പങ്ങളും മന്ത്രവാദത്തിന് ഉപയോഗിച്ചിരുന്നുവെന്ന് സംശയിക്കുന്ന ഉപകരണങ്ങളും വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ സോളമൻ, പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളിൽ തന്നെ വലിയ ദുരൂഹതയുണ്ട്. അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ദുർമന്ത്രവാദത്തിന്റെ സാന്നിധ്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആഭിചാര ക്രിയകളിലെല്ലാം അഭിരമിച്ചിരുന്ന, തനിക്ക് അതിഭൗതിക ശേഷിയുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായി പ്രജിൻ മാറുകയായിരുന്നു. ദുരൂഹത ഏറുകയാണോ അരുൺ?
അരുൺ, കിളിയൂരിലെ ജോസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇന്ന് റിപ്പോർട്ടിനോട് ഭാര്യ സുഷമ പങ്കുവച്ചത്. കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് മകൻ പ്രജിനുമായിട്ട് അത്തരത്തിൽ നല്ലൊരു ഇടപെടലല്ല നടത്തിയിരുന്നത്. കാരണം 6-7 വർഷമായിട്ട് മകനുമായിട്ട് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. മകൻ ക്രൂരമായിട്ടും മാനസികമായും ശാരീരികമായും ഇവരെ പീഡിപ്പിച്ചു വന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് ആ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കുറ്റകൃത്യത്തിലേക്ക് അല്ലെങ്കിൽ ഈ കൊലപാതകത്തിലേക്ക് പ്രജിനെ നയിച്ചതിന് പിന്നിൽ എന്താണ് കാരണമെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പോലീസ് അന്വേഷിച്ചെങ്കിലും അതിലൊന്നും തന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ റിപ്പോർട്ടർ സംഘം ഈ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ബ്ലാക്ക് മാജിക്കിലേക്ക് നയിക്കുന്ന ഈ കുറ്റകൃത്യവും ബ്ലാക്ക് മാജിക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ചോദ്യം. കാരണം പ്രജിൻ്റെ ഒന്നാം നിലയിലുള്ള ആ മുറിയിലേക്ക് ആരും കടന്നു പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഏറ്റവും താഴത്തെ ഫ്ലോറിൽ മാത്രമാണ് അച്ഛനും അമ്മയും താമസിച്ചു വന്നിരുന്നത്. അതിന് മുകളിലേക്ക് കയറാൻ ഇവർക്ക് പ്രവേശനമില്ല. അങ്ങനെ ആരെങ്കിലും ആ മുറിയിലേക്ക് കടന്നു ചെന്നാൽ തന്നെ ഭീഷണി ഉണ്ടായിരുന്നു. അവരെ അല്ലെങ്കിൽ കഴുത്തിന് പിടിച്ച്, അച്ഛനെ കഴുത്തിന് പിടിച്ച് ചുവരോട് ചേർത്ത് ഉയർത്തി നിർത്തുന്ന ഒരു സ്വഭാവം പതിവായിട്ട് ഇത്തരത്തിൽ പ്രജിനുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് അമ്മ പറഞ്ഞത്. അത്തരത്തിൽ പലപ്പോഴും അച്ഛനെയും അമ്മയും ക്രൂരമായിട്ട് വേദനിപ്പിച്ച് കടന്നുപോയിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ മുറിക്കുള്ളിൽ ആരും കയറിയിരുന്നില്ല. പക്ഷേ ആ മുറിക്കുള്ളിൽ എന്തായിരുന്നു എന്നുള്ളതാണ് ഇന്ന് റിപ്പോർട്ടർ സംഘം പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത്. ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ പലതും, കളിമണ്ണടക്കമുള്ള മുടി അടക്കമുള്ള വസ്തുക്കൾ ആ മുറിയിലുണ്ടായിരുന്നു. എന്നാൽ ഈ മുടിയൊക്കെയും പൂർണ്ണമായിട്ടും ബ്ലാക്ക് മാജിക്കിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അത് ഈ കുറ്റകൃത്യവുമായിട്ട്, ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്.
അതാണ് ഇനി പരിശോധിക്കപ്പെടാനുള്ളത്. Thank you Arun Solomon. Arun സോളമനും ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റും പകർത്തിയ ദൃശ്യങ്ങളാണ് കണ്ടത്. ആഭിചാരക്രിയകളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ ഇത് കൊലപാതകത്തിലേക്ക് നയിച്ചതാണോ എന്നതിനിയും വ്യക്തമല്ല.